Global Malayali News-ലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരുടെ കാര്യങ്ങൾ, അതുമായി അധ്യാപകരുടെ പ്രശ്നങ്ങൾ, പ്ലസ് ടുക്കാരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ വളരെ വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഇന്നത്തെ ചിന്താ വിഷയം ഈ എയ്ഡഡ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റ്, അതായത് മാനേജ്മെൻറ്റ് സ്കൂളുകൾ കേരളത്തിൻ്റെ ഒരു വലിയ അവിഭാജ്യ ഘടകമാണ്. രാജാവിൻ്റെ കാലം മുതൽ 1800-കൾ മുതൽ തന്നെ കേരളത്തിൽ സ്കൂളുകൾ ആരംഭിക്കുമ്പോൾ ഈ കുടിപ്പള്ളിക്കൂടവും ആശാൻ പള്ളിക്കൂടവും ഒക്കെ വന്ന് അതിൻ്റെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു ഓർഗനൈസേഷനുകൾ, സ്വകാര്യ സ്കൂളുകൾ തുടങ്ങാൻ തുടങ്ങി. അത് പിന്നെ വളരെ സംഘടിതമായ രൂപത്തിൽ വന്നത് NSS, Nair service society, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി മലബാറിൽ, കൊച്ചിയിലുള്ള സംവിധാനങ്ങൾ, ബ്രാഹ്മണ സഭകൾ, അങ്ങനെ പിന്നെ പള്ളി മിഷണറിമാർ, പിന്നെ മുസ്ലിം സംഘടനകൾ, പിന്നെ SNDP Sreenarayana Dharma Paripalana Sangham, SNDP, അങ്ങനെ ഓരോരുത്തരും പിന്നെ ഇതിനകത്ത് സ്കൂളുകൾ തുടങ്ങാൻ തുടങ്ങി. കോളേജുകളും ആരംഭിച്ചു, പിന്നെ പ്രൊഫഷണൽ കോളേജുകൾ ആരംഭിച്ചു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് മാനേജ്മെൻറ്റ് സംവിധാനം വളരെ സീരിയസ് ആയി വന്നു. അപ്പോൾ ആദ്യകാലത്ത് ഇത് നടത്താൻ സാമ്പത്തികം, ശമ്പളവും കൊടുത്ത് സാമ്പത്തികം എല്ലാം കൂടെ ചെയ്യാനുള്ള പൈസ പിരിക്കാൻ കഴിയാത്തത് കൊണ്ട് സർക്കാർ ശമ്പളം കൊടുക്കുന്നു, ബാക്കി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മാനേജ്മെൻറ്റ് ചെയ്യാം എന്നൊരു കൺസെപ്റ്റിൽ ആണ് Aided School വന്നത്. പിന്നെ എയ്ഡഡ് ഉണ്ട്, അത് ആരും എയ്ഡ് കൊടുക്കുന്നില്ല, അത് അവർ തന്നെ പൈസ പിരിക്കുന്നു, അവർ തന്നെ ശമ്പളം കൊടുക്കുന്നു, നാമമാത്രമായ ശമ്പളമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് അത് വേറൊരു സ്ട്രീമാണ്, പാരലൽ വേറൊരു അവിടുത്തെ സേവന വേതന വ്യവസ്ഥകളൊന്നും നല്ലതല്ല, അത് പോട്ടെ. അതേസമയം ഇപ്പുറത്തെ എയ്ഡഡ് സ്കൂളുകളിൽ സർക്കാരിൻ്റെ തന്നെ സാലറിയാണ് കൊടുക്കുന്നത്, പേ സ്കെയിലാണ് കൊടുക്കുന്നത്. ഇവിടെ പെൻഷൻ കൂട്ടും, അവിടെ പെൻഷൻ കൂട്ടും, ഇവിടെ ശമ്പളം കൂടുമ്പോൾ അവിടെ ശമ്പളം കൂടും, അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ. പക്ഷേ സ്ഥലം മാറ്റമില്ല എന്നുള്ളതേ ഉള്ളൂ. മാനേജ്മെൻറ്റ് സ്കൂളാകുമ്പോൾ അവിടെ തന്നെ ഇരിക്കണം. സർക്കാർ സ്കൂളാകുമ്പോൾ 3 വർഷം കൂടുമ്പോൾ സ്ഥലം മാറും, ഇത് സ്ഥലം മാറ്റമില്ല. അല്ല, അവർക്ക് തന്നെ ഒരു മാനേജ്മെൻറ്റിൻ്റെ പല സ്ഥലത്ത് സ്കൂളുണ്ടെങ്കിലേ സ്ഥലം മാറ്റമുള്ളൂ. അപ്പം അങ്ങനെ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും അധ്യാപകന്മാർക്കും 65 ലക്ഷം, ഇപ്പോൾ 6500 രൂപയാണ് സ്കെയിലെന്ന് വിചാരിക്കുക. പേ സ്കെയിൽ 6500 തുടങ്ങും, ബേസിക് 6500 തുടങ്ങുമെങ്കിൽ 65 ലക്ഷം രൂപ ഡൊണേഷൻ വാങ്ങും. വീണ്ടും സാലറി കൂടുന്നതനുസരിച്ച് ഡൊണേഷൻ കൂട്ടിക്കൊണ്ടിരിക്കും. ഈ 1 കോടി രൂപ വരെ വാങ്ങുന്ന സംവിധാനമുണ്ട്. കോളേജിലാണെങ്കിലോ വീണ്ടും പൈസ മേടിക്കും. 1.5 കോടി രൂപയൊക്കെ മേടിക്കുന്ന കോളേജുകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ടീച്ചർമാരിത് കൊടുക്കാൻ തയ്യാറാണ്, സാറന്മാരും. കാരണം ഒന്ന് PhD വരെ എടുത്ത് അല്ലെങ്കിൽ MPhil ഒക്കെ പാസ്സായി അല്ലെങ്കിൽ നെറ്റും ഒക്കെ പാസ്സായിട്ട് വെറുതെ നിൽക്കാൻ കഴിയില്ല. പിന്നെ ഒരുവിധം സാമ്പത്തികമുള്ള സ്ഥലത്തുള്ള കുടുംബത്തിലെ ആളുകളായിരിക്കും ഇത്രയൊക്കെ പഠിച്ച് മുന്നോട്ട് പോകുന്നത്. മൂന്നാമത്തെ കാര്യം, ശമ്പളം ഇത് ലോൺ എങ്ങാനും എടുത്ത് കൊടുത്താൽ 2-ഓ 3-ഓ 4-ഓ വർഷം കൊണ്ട് ഈ പൈസ അടയുമല്ലോ, ബാക്കി പൈസ ബാക്കിയുള്ള വർഷങ്ങളിൽ കിട്ടുന്ന ശമ്പളം മതി എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേർ ഇതിനകത്ത് പണം കൊടുത്ത് ചേരും. അതിപ്പോൾ NSS ആയാലും SNDP ആയാലും MES ആയാലും ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ആയാലും എല്ലാവരും പണം വാങ്ങുന്ന കാര്യത്തിൽ ഏറെയും കുറഞ്ഞുമൊക്കെ കറക്റ്റാണ്. ഇപ്പം മിക്കവാറും ആളുകൾ പൈസ മേടിക്കും. പിന്നെ ചിലർ മേടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാവരെയും കറക്റ്റായിട്ട് അറിയത്തില്ല, അറിഞ്ഞൂടാത്ത കാര്യം നമ്മളങ്ങനെ വിവാദം പറയാൻ പാടില്ല. പക്ഷേ എങ്കിലും മേടിക്കും. പക്ഷേ ഇതിന് 1957 EMSൻ്റെ മന്ത്രിസഭ വന്ന അന്ന് മുതലേ ഇതൊരു തർക്ക വിഷയമാണ്. മുണ്ടശ്ശേരി മാഷ്, പ്രൊഫസർ മുണ്ടശ്ശേരി മാഷ് ഒരു നിയമം കൊണ്ടുവന്നു, വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നു. അതനുസരിച്ച് എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുടെ നിയമനം സർക്കാർ നടത്തും എന്നുള്ള രീതിയിലേക്കാണ് പോയത്. പക്ഷേ അതൊന്നും നടത്തിയെടുക്കാൻ കഴിഞ്ഞില്ല. ആ ഗവൺമെൻറ് തന്നെ പുറത്ത് പോയി. പിന്നെ മെയിൻ കക്ഷികളാരും വിദ്യാഭ്യാസം തൊട്ടുപോലുമില്ല, എല്ലാം ഘടകകക്ഷികൾക്ക് കൊടുത്ത് അവർ നടത്തിക്കൊണ്ട് പോകുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞാണ് കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വീണ്ടും പ്രധാന കക്ഷികൾ CPM തന്നെ വിദ്യാഭ്യാസം എടുക്കുന്ന രീതിയിലേക്കൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് കാര്യങ്ങളിങ്ങനെ വരുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ടൊരു കേസ് കിടക്കുകയാണ് ഹൈക്കോടതിയിൽ. കേസ് മറ്റൊന്നുമല്ല, Aided School കോളേജുകളിലെയും സ്കൂളുകളിലെയും മാനേജ്മെൻറ്റ് സ്കൂളുകളിലെയും നിയമനം സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപം വന്നിട്ടുണ്ട്. പണം വാങ്ങുന്നു, ഒരുപാട് ആക്ഷേപമുണ്ട്. അതുകൊണ്ട് ഇത് സുതാര്യമാക്കണം, ഇതിൻ്റെ കാര്യങ്ങളിലൊരു വെള്ളിയാഴ്ചയും വ്യവസ്ഥയും കൊണ്ടുവരണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. എന്നാൽ പിന്നെ ടെസ്റ്റ് എല്ലാം നടത്തി, PSC ടെസ്റ്റ് വേണ്ട, ടെസ്റ്റ് നടത്തി കൃത്യമായി അങ്ങനെ ചെയ്യാം എന്ന് ശിവൻകുട്ടി മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ അതും പ്രഖ്യാപിച്ച അതേ ശ്വാസത്തിൽ തന്നെ പിൻവലിക്കേണ്ടി വന്നു, നടന്നില്ല. ഇപ്പോൾ വീണ്ടും വിവാദമുണ്ട്. ആ വിവാദത്തിൽ പരീക്ഷ നടത്തണമെന്നുള്ള കാര്യങ്ങളുണ്ട്. സർക്കാർ തന്നെ സമ്പൂർണ്ണമായി PSCയിൽ നിന്നെടുത്ത് കൊടുത്താൽ മതി എന്നുള്ള ചർച്ചകളും വരുന്നു. ഇതിനുവേണ്ടി ഈ കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ചെയ്യുന്നുള്ള സെപ്പറേറ്റ് ബോർഡ് വേണം എന്നുള്ളൊരു നിർദ്ദേശം വരുന്നു. എന്തായാലും വലിയ വിവാദത്തിലാണ് Aided School അധ്യാപകരുടെ, എയ്ഡഡ് College അധ്യാപകരുടെ നിയമനം എത്തി നിൽക്കുന്നത്.